ഉവാച ഉത്തമ വാർത്താ ചാനൽ.
സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. 13-ാം നമ്പർ കോടതിയിൽ ഏതായാലും സിദ്ദിഖിന് മുൻകൂർ ജാമ്യം സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് നേരെ വിമർശനമാണ് കോടതി ഉയർത്തിയിരിക്കുന്നത്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്.
യെസ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം. സിദ്ദിഖ് ഇന്ന് കോടതിയിൽ എന്തൊക്കെയാണോ ഹൈക്കോടതിയിൽ സിദ്ദിഖ് ഉയർത്തിയ വാദ ഗതികൾ അത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലും ഉയർത്തിയത്. അതായത് ഈ പരാതി നൽകുന്നത് വൈകിയത്, ആ കാര്യത്തിൽ അതിജീവിതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള അത്തരത്തിലുള്ള വാദഗതികൾ തന്നെയാണ് ഹൈക്കോടതിയിലും സിദ്ദിഖ് വാദിച്ചത്. താൻ 365 സിനിമയിൽ അഭിനയിച്ചു, അങ്ങനെ ഒരു താരമാണ് താൻ, തനിക്ക് 67 വയസ്സായി, താൻ അന്വേഷണവുമായി എല്ലാ വിധത്തിലും
ഉത്തമേട്ട അറിഞ്ഞോ, നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തേക്കല്ല് രണ്ടാഴ്ചത്തേക്കെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
എന്റെ ബോസേ, ഈ കേസിൽ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനല്ലെങ്കിൽ എനിക്ക് പോലും നാണം വരുന്നു. തലപൊക്കി എങ്ങനെ നടക്കും ഒരു ഡിറ്റക്റ്റീവായിട്ട്?
അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് സഹകരിക്കണം സിദ്ദിഖെന്ന് സുപ്രീം കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചോ? ഓലക്കേടെ ബോട്ടം. എറണാകുളത്ത് ഒളിവിൽ താമസിച്ച സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാനേ നമ്മുടെ പോലീസ് പഠിച്ച പണി 18-ഉം നോക്കി. ഒടുവിലാണ് ആ വഴിപാട് കഴിച്ചത്. സിദ്ദിഖ് മുന്നിൽ വന്ന് ചാടി അറസ്റ്റ് ചെയ്യാൻ ഇടവരുത്താതിരുന്നാൽ സിദ്ദിഖിന്റെ എറണാകുളത്തെ വീടിന് ചുറ്റും ഒരു ശയനപ്രദിക്ഷണം നടത്തിയേക്കാമേ എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ എറണാകുളത്തപ്പനൊരു വഴിപാടങ്ങ് നേർന്നു. അത് നടത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് സഹകരിക്കണമെന്നാണ് സിദ്ദിഖിനോട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.